എടാ, ഞാൻ നിന്നോടാ പറയുന്നത്. ഞാൻ പറയുന്നത് നീ ഒന്ന് നന്നായിട്ട് കേട്ടേ. നിനക്കെന്താ പറഞ്ഞാ മനസ്സിലാവാത്തത്? നിന്നോടല്ലേ ഞാൻ പറയുന്നുള്ളത്. എടാ, നീ എന്തിനാടാ വേണ്ടാത്ത കാര്യത്തിനൊക്കെ പോകുന്നേ? നിന്നോടല്ലേ ഞാൻ പറയുന്നുള്ളത്. ഇനി എന്ത് വേണേലും ചെയ്തോ, എന്നോടൊന്നും ചോദിക്കാൻ വരണ്ട.
ഈ ഏട്ടൻ ഈ രാവിലെ തന്നെ ഇതാരോടാ ഇങ്ങനെ വഴക്കിടുന്നേ? ഭയങ്കര ദേഷ്യത്തിലാണല്ലോ ഏട്ടനുള്ളത്. ഇനിയിപ്പോ അടുത്ത് പോയിട്ട് നോക്കാം ആരോടാ സംസാരിക്കുന്നേന്ന്.
എടാ, എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ നിന്നോട് പറഞ്ഞു. ഇനി എങ്ങാനും അനാവശ്യമായിട്ട് ഈ വീടിന്റെ പടിയെങ്ങാനും ചവിട്ടി വന്നാൽ ഞാൻ നിന്നെ കേറ്റ പോലും ഇല്ല ട്ടാ. ദേഷ്യം കൊണ്ട് എനിക്ക് എന്താ ചെയ്യേണ്ടതെന്നേ അറിയുന്നില്ല. നീ എനിക്കെന്നെ വിളിക്കണ്ട ട്ടാ. നീ എനിക്കെന്നെ വിളിക്കണ്ടും വേണ്ട, ഇങ്ങോട്ട് വരണ്ടിയും വേണ്ട. ഞാൻ വെക്കുന്ന ഫോണ് ഇനി വിളിക്കണ്ട ഇങ്ങോട്ട്. ദേഷ്യം കൊണ്ട് എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയുന്നില്ല.
ഏട്ടാ, എന്തേലും പ്രശ്നമുണ്ടോ ഏട്ടാ? ആ, ആരാ ഏട്ടാ ഫോണില്?
അവനത്.
അവനോ? അവനെന്ന് പറഞ്ഞാൽ ആരാ?
അവനെന്ന് പറഞ്ഞാൽ ആരാ? എന്റെ പുന്നാര അനിയന്. പിന്നെ അവനല്ലാണ്ട് വേറെ ആര്?
അവനോട് എന്തിനാട്ടാ ഇങ്ങനെ ദേഷ്യം പിടിക്കുന്നേ? ഏട്ടാ, ഇങ്ങനെ ദേഷ്യപ്പെട്ടിട്ടേ നിങ്ങളെ BP ഒന്നും കൂട്ടാൻ നിൽക്കണ്ട. ഏട്ടാ, ഏട്ടനൊന്ന് ഈ സോഫയിലിരുന്നേ, എന്നിട്ടൊന്ന് റിലാക്സ് ആയേ. ഇനി പറ ചേട്ടാ, എന്താ കാര്യം? എന്തിനാ അവനോട് ഇങ്ങനെ ദേഷ്യപ്പെട്ടെ?
നമ്മളെ ഒരു കടയിൽ നിന്ന് ഒരു പ്രോഡക്റ്റ് വാങ്ങി, അത് മോശമായാൽ വീണ്ടും പോയിട്ട് ആ കടയിൽ നിന്ന് തന്നെ ആ പ്രോഡക്റ്റ് വാങ്ങിക്കുവോ?
ഇല്ല, വാങ്ങിക്കില്ല.
ആ, അതറിഞ്ഞിട്ടും അവനെ അതുപോലെ ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കാൻ പോവാ.
എന്താ ഏട്ടാ, എനിക്ക് മനസ്സിലായില്ല.
അവൻക്കേ നിന്റെ അനിയത്തിനെ കല്യാണം കഴിക്കാൻ വേണോലോ.